അത് ചെറിയൊരു കേരളം. നോക്കൂടാ, ആന നോക്കിയേ. Thank you.
Injection എടുക്കാൻ പോവാ നീ? ആണോ? ആ, അടിപൊളി. പാട്ടും പാടി ഇഞ്ചക്ഷൻ എടുക്കാൻ.
നമ്മളെവിടെ പോണേന്നു? ഏ? നമ്മളെവിടെ പോണേ പറ. എവിടെ പോണേ പറ. റൂമിലാണോ? ഇഞ്ചക്ഷൻ എടുക്കാനല്ലേ പോണേ? ഇഞ്ചക്ഷൻ എടുക്കാണോ പോണേ? ഏ? പറഞ്ഞ, ഇഞ്ചക്ഷൻ എടുക്കാണോ പോണേ?
ഡോക്ടറോ?
ഡോക്ടറാണോ ഇഞ്ചക്ഷൻ എടുക്കുന്നേ? ഇഞ്ചക്ഷൻ എടുക്കുന്നത് എവിടെയാ? ഇഞ്ചക്ഷൻ എടുക്കുന്നേ എവിടെ? ഇഞ്ചക്ഷൻ എടുക്കുന്ന എവിടാ?
മരുന്ന് കുടിച്ചോ? അതായത്.
ഓക്കെ, ഇഞ്ചക്ഷൻ എവിടെ എടുക്കുന്നേ വേണ്ടേ?
എവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്?
ഏ? എവിടെ എടുക്കുന്നേ? എവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്നേ? ഒന്നുകൂടെ പറഞ്ഞേ.
ഇംഗ്ലീഷ് എന്തുവാ?
ഇംഗ്ലീഷ് എന്താ പറയാ? സീറ്റില്. ഓക്കെ, ഓക്കെ. ആ, എന്നാ നമുക്ക് പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ, ഓക്കെ പറ. ഓക്കെ പറ. ഓക്കെ പറ. ഓക്കെ പറ. പോയിട്ട് വരാം കേട്ടോ.
വാ. കണ്ടെയ്നർ.
കുവൈറ്റിലെ കേരളം എന്നറിയപ്പെടുന്ന അബ്ബാസിയിലാണ് നമ്മളിപ്പോൾ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ആനൂട്ടിക്ക് വാക്സിനേഷൻ എടുക്കാൻ പോവാണ് കേട്ടോ. രണ്ടാമത്തെ വയസ്സിന്റെ വാക്സിനേഷൻ ആണ് എടുക്കേണ്ടത്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് എടുക്കേണ്ടതായിരുന്നു, പക്ഷെ നമുക്ക് മാവയ്ക്ക് പനിയൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് പോയിട്ട് വരാം കേട്ടോ. നമ്മളിപ്പോൾ അബ്ബാസി ക്ലിനിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇതാണ്. ഇതിവിടെ അബ്ബാസിയയിലെ പോലീസ് സ്റ്റേഷനാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ക്ലിനിക് ഉള്ളത്. ഇവിടെ ഒരു വണ്ടിയൊക്കെ തട്ടിക്കിടക്കുന്നുണ്ട് കണ്ടോ.
കേട്ടോ.
ഇതാണ് അബ്ബാസിയയിലെ ക്ലിനിക്ക്.
വിന്റർ ഒക്കെ ആയതുകൊണ്ട് വിന്റർ വാക്സിനേഷൻ ഓപ്പൺ ആണ് കേട്ടോ. നമ്മളിപ്പോ എവിടെയാ? എവിടെ?
ലുലു.
ലുലുലോ? നമ്മളിപ്പോ ലുലുവിലാണോ?
ലുലു അല്ല, ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നു.
വാക്സിനേഷൻ എടുക്കാൻ വന്നല്ലേ ഹോസ്പിറ്റലിൽ?
കാല് ഇങ്ങോട്ട്.
നീ
ആ പോട്ടെ, നമുക്ക് ആ സിസ്റ്ററിനെ നമുക്ക് ആക്ടിക്കണം. തലകൂടെ സ്കാർഫ് ഇട്ടാൽ മതി.
വേണ്ട വേണ്ട. എന്താ ഇഞ്ചക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? നൊന്തോ? നൊന്തോ?
എവിടെ ഇഞ്ചക്ഷൻ എടുത്തോ?
എവിടെ ഇഞ്ചക്ഷൻ എടുത്തേ?
രണ്ട് കയ്യിലെടുത്തില്ലേ? ഓ ഓ ഓ എടുത്തോ?
അയ്യോ സാറ്
സ്വന്തം എൻ്റെ കുഞ്ഞിന് കരഞ്ഞോ? എൻ്റെ കുഞ്ഞ് എങ്ങനെ കരഞ്ഞേ? എങ്ങനെ കരഞ്ഞേ? എങ്ങനെ കരഞ്ഞു? അയ്യോ, നമുക്ക് പാസ്പോർട്ട് ഓഫീസിലോട്ട് പോകട്ടോ.
അച്ഛനും മോളുടെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നേരെ ലെഫ്റ്റിൽ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ. നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഇത് നേരെ മുകളിലൊരു ഫ്ലൈറ്റ് ഒക്കെ പോണുണ്ടോ? ഇത് പിന്നെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. അതങ്ങനെ പോട്ടെ, നമുക്ക് നമ്മുടെ വഴി പോവാം.
ആനുട്ടിന്റെ വാക്സിൻ എടുപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ നേരെ പാസ്പോർട്ട് ഓഫീസിലോട്ട് പോവാണ്. അവിടെ കുറച്ച് പരിപാടിയുണ്ട് ഞങ്ങൾക്ക്. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ അച്ഛനും മോളും ഇരുന്ന് ചിരിക്കുകയാണ്. ഇത് കണ്ടോ? ഇവിടാണ് ഒട്ടുമിക്ക മലയാളികളും, അതായത് ചെറിയൊരു കേരളം, അതാണ് അബ്ബാസിയ. ഇവിടെ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എല്ലാം മലയാളികളാണ് കാണുന്നത്. അതുകൊണ്ടാട്ടോ നമ്മളിത് കേരളം എന്ന് പറയുന്നത്. നമുക്ക് കേരളം വിട്ട് വന്നതായിട്ട് നമുക്ക് തോന്നത്തേ ഇല്ല അബ്ബാസിയയിലാണെന്നുണ്ടെങ്കിൽ.
ജലീബില് ജമിയയുടെ ഓപ്പോസിറ്റ് നമ്മളൊരു കുട്ടി ഷോപ്പിംഗ് നടത്താൻ പോവാണ് ഇവിടെ സൂക്കില്. ഇനി നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോണത്. ഇവിടെ നമ്മുടെ ഈ തുണിയുടെ മെറ്റീരിയലൊക്കെ ഇല്ലേ, അത് വളരെ ചീപ്പായിട്ടുള്ള റേറ്റ് നമുക്കിവിടെ കിട്ടും. വൈകുന്നേര സമയത്താണ് ഇവിടുത്തെ ഷോപ്പുകളെല്ലാം കൂടുതൽ ഓപ്പൺ ആകുക. നമ്മളിപ്പോൾ പകല് വന്നതുകൊണ്ട് എല്ലാ ഷോപ്പും ഓപ്പൺ അല്ല. ഒരു ചേട്ടൻ വഴിയൊക്കെ പറഞ്ഞു തരാനായിട്ട് മുന്നേ പോയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിനി തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോവാണ്. കുട്ടി വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.